അമ്മ ഗുഡ് മോർണിംഗ്.
ആ എണീറ്റാ? ഇച്ചിരി നേരത്തെ എണീക്കായിരുന്നു.
കുളിച്ചൊക്കെ വന്നപ്പോ ലേറ്റ് ആയിപ്പോയി അമ്മ.
ആ അതൊക്കെ പോട്ടെ. അല്ല, മോക്ക് വീടൊക്കെ ഇഷ്ടായാ?
ആ വീ- വീടൊക്കെ എനിക്ക് ഇഷ്ടമായി, നല്ല വീടാ അമ്മ.
മോൾ ഇങ്ങനത്തെ വീടൊന്നും കണ്ടിട്ടുണ്ടാവില്ല അല്ലേ? ആ ഇത് വിവേകിന്റെ അച്ഛന്റെ അച്ഛൻ പണിതാണ്. പത്ത് നാൽപ്പത് കൊല്ലം പഴക്കമുണ്ട്. പക്ഷെ നല്ല മരവും നല്ല സാധനം വെച്ച് പണിതോണ്ടേ ഒരു കേടുമില്ല. നല്ല നല്ലൊരു വീട്, സൂപ്പർ വീട് അല്ലേ? ഏ ഈ അടുക്കളയിൽ ഈ ടൈലൊന്നും ഒട്ടിയില്ലായിരുന്നില്ല. അതൊക്കെ ഞങ്ങൾ ഈ കഴിഞ്ഞ രണ്ടു കൊല്ലം മുന്നേ ചെയ്തതാണ്. പക്ഷെ സൂപ്പർ വീടാണ്.
ഉം, ഇത്ര വർഷം പഴക്കമുണ്ടെന്ന് പറയില്ല, നല്ല വീടാ അമ്മ.
ഉം, അല്ല, ഞാൻ ചോദിക്കണം ചോദിക്കണം എന്ന് വിചാരിച്ചാണ്, പിന്നെ മറന്നു പോവാണ്. നിങ്ങൾ എത്ര നാളായി ഇപ്പൊ ഈ വാടക വീട്ടിൽ താമസിക്കാൻ തുടങ്ങിയിട്ട്?
ഞങ്ങളൊരു പതിനഞ്ച് വർഷമായി മൊത്തം വാടകയ്ക്ക് താമസിക്കാൻ തുടങ്ങിയിട്ട്. ഇപ്പൊ താമസിക്കുന്ന വീട്ടിലൊരു നാല് കൊല്ലമായിട്ടുള്ളൂ.
പതിനഞ്ച് കൊല്ലം. ഒരു മാസം എത്രയാണ് വാടക?
ആ, വാടക ആറായിരം രൂപ.
ദൈവമേ, ആറായിരം രൂപയാ! ഇത് പതിനഞ്ച് കൊല്ലം ആറായിരം രൂപ മാസം വാടകയ്ക്ക് നിങ്ങൾ താമസിച്ചെന്നാ അപ്പൊ നിങ്ങൾക്കൊരു സ്വന്തം വീട് മേടിച്ചുകൂടെ ഈ പൈസ ഉണ്ടെങ്കിൽ?
പതിനഞ്ച് കൊല്ലം മാസാമാസം അല്ലേ ആറായിരം രൂപ വെച്ച് കൊടുക്കണേ. അല്ലാണ്ട് ആ പൈസ മൊത്തം നമ്മുടെ കയ്യിലിരിക്കുവല്ലല്ലോ. അങ്ങനെ ഉണ്ടെങ്കിൽ ഞങ്ങൾ വാടകയ്ക്ക് താമസിക്കില്ലല്ലോ. ഇല്ലാത്തതുകൊണ്ടല്ലേ.
ആ അത് ശരിയാണ്. ഒരുമിച്ചില്ലാത്തോണ്ടാണല്ലോ അല്ലേ വാടകയ്ക്ക് താമസിക്കുന്നത്. അത് ശരിയാണ്. പക്ഷെ എന്നാലും എങ്ങനെയല്ലേ ഈ വാടക വീട്ടിൽ കിടക്കണത്? ഇതൊക്കെ കിടന്ന് ഉറക്കം വരുവോ? ഞാനിങ്ങനെ ആലോചിക്കും. അപ്പുറം ഇപ്പുറം ഒന്നും നമ്മുടെ ഇവിടെ ഒന്നും ഇങ്ങനെ വാടക വീട്ടിൽ താമസിക്കുന്നില്ല. ഇവിടെയൊക്കെ നല്ല സ്റ്റാൻഡേർഡ് ഉള്ള ആൾക്കാരാണേ. ഈ വാടക വീട്ടിൽ താമസിക്കണ കാര്യം ആലോചിക്കുമ്പോഴേ എനിക്ക് വിഷമമാണ്.
ഉം, നമുക്ക് മുന്നേ വീടുണ്ടായിരുന്നയാ. പിന്നെ അച്ഛന് ചെറിയൊരു ബിസിനസ് നടത്തി അത് കടം വന്ന് അങ്ങനെ വിൽക്കേണ്ടി വന്നു. അതുകൊണ്ടാ പിന്നെ വാടക വീട്ടിലേക്ക് മാറിയത്.
ഓ, അപ്പൊ സ്വന്തം വീട് ഉണ്ടായിരുന്നതാണ്, അത് വിറ്റ് പോയതാണ് അല്ലേ? ആ അങ്ങനെ പറ. ആ അയ്യോ, ഞാൻ ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മോളെ ചായ കൊണ്ട് അവനും കൊണ്ട് കൊടുക്ക്. ഞാൻ ചായ ഉണ്ടാക്കി എടുത്ത് തരാം. ചായ കുടിച്ചാ? ഓ ചായയൊക്കെ കുടിച്ച് ചായ ഒക്കെ കുടിച്ചിട്ട് ഇരിക്കയാണ്. മോളെ ഇങ്ങോട്ട് വന്നേ, ഇത് ആരാ വന്നേക്കണ നോക്കിയേ. എന്താണ് വിശേഷം മോളെ? ആ, വീടൊക്കെ ഇഷ്ടായോ?
ആ വീടൊക്കെ ഇഷ്ടായി.
നീ എന്ത് വർത്താനാണ് ലൈലേ പറയണത്? ഈ വീട് ഇഷ്ടപ്പെട്ടോന്നാ? അവക്കെന്തോ മറ്റേ നീതി കൂട്ട് കോട്ടല്ലേ? നീ ഒന്ന് ആലോചിച്ച് നോക്ക്. ഇവള് വീട്ട് എനിക്ക് തോന്നണേ പത്ത് പതിനഞ്ച് കൊല്ലമായി ഇവര് വാടക വീട്ടിൽ താമസിക്കാൻ തുടങ്ങിയിട്ട്. ഒരു സ്വന്തം വീട്ടിൽ കിടന്ന ഒരു ഓർമ്മ കൂടി ഇല്ല അവർക്കൊന്നും. അങ്ങനെയുള്ളൊരു പെണ്ണ് ഇതുപോലെ ഒരു നല്ലൊരു ഒന്നാന്തര വീട്ടിലേക്ക് വന്ന് കയറി. ഇനിയിപ്പോ ഈ വീടൊക്കെ ഇവൾക്കും ഉം, എന്റെ മോനും ഉള്ളത് തന്നെയല്ലേ? ഏ സുഖല്ലേ? എന്താല്ലേ ഓരോ പെണ്ണുങ്ങളുടെ യോഗം. ജനിച്ചപ്പോഴോ അല്ലെങ്കിൽ ത- കല്യാണം കഴിയണ വരെയോ ഒന്നുമില്ലേലും കുഴപ്പമില്ല. കല്യാണം കഴിഞ്ഞ് നല്ലൊരു വീട്ടിലേക്ക് ചെന്ന് കയറി എന്തായി? പിന്നെ അത് മൊത്തം ഇവരുടെ അല്ലേ? എന്താ ഓരോരുത്തരുടെയൊക്കെ യോഗം. ഇത്രയും കാലം വാടക വീട്ടിൽ കിടന്നാൽ എന്താ, ഒരു അഞ്ച് സെന്റ് സ്ഥലം പോലും ഇല്ലെങ്കിൽ എന്താ, ഇത്രയും നല്ല സ്ഥലവും വീടും ഉള്ള വീട് സ്വന്തമായിട്ട് കിട്ടിയില്ലേ? അത് തന്നെ വലിയ കാര്യം. ഓരോരുത്തരുടെയൊക്കെ ഓരോ ഭാഗ്യേ.
നിങ്ങൾ സംസാരിച്ചിരിക്കെ, എന്റെ ഫോണ് ബെല്ല് അടിക്കുന്നുണ്ട്. ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ കേട്ടാ.
ഓ, ചേച്ചി പറയുന്നത് ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു കേട്ടോ. ഓ, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എനിക്കെന്താണ്? നീ എന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. ഞാൻ എന്റെ ചെറുക്കനോട് ഒരു നൂറ് വട്ടം പറഞ്ഞാണ് ഇത് വേണ്ട വേണ്ടാന്ന്. അവനപ്പൊ കേട്ടില്ല. അവൻ ഈ പെണ്ണില്ലാണ്ട് പറ്റില്ല. ഞാൻ പറഞ്ഞാണ് നല്ല കുടുംബങ്ങളിൽ നല്ല ആലോചന കിട്ടുമായിരുന്നു, ഇഷ്ടം പോലെ സ്ത്രീധനം കിട്ടുമായിരുന്നു. ഇതില്ലേ ഈ വാടക വീട്ടിൽ കിടക്കണതിന് ഒരു സ്റ്റാൻഡേർഡ് ഇല്ല. അതിന്റെയാണ് ഒരു സ്റ്റാൻഡേർഡ് ഇല്ല. അതും ഇതും എടുക്കുമ്പോഴും പിടിക്കുമ്പോഴും പിന്നെ ഇവിടെ നോക്കണതൊക്കെ നടന്ന് നോക്കണ കാണണം. പറമ്പിലൊക്കെ നടക്കുമ്പോ അതിശയത്തോടെ നടക്കണ്. ഈ നമ്മള് മറ്റേ കാഴ്ച ബംഗ്ലാവിൽ പോയിട്ട് കാണില്ലേ, അതുകൂട്ടാണ് ഇവള് ഈ സ്ഥലവും വീടും ഒക്കെ കാണുന്നത്. ഇതൊന്നും കണ്ട് വളരാത്തോണ്ടേ ഒരു സ്റ്റാൻഡേർഡ് ഇല്ലാത്ത കുടുംബമായി.
എങ്ങനെയുണ്ട് കിട്ടിയ സ്വർണ്ണമൊക്കെ എത്രയുണ്ട്?
ഉം കൊട്ട കണക്കിന് കിട്ടിയിട്ടുണ്ട്. ഇവിടെ പെട്ടി കണക്കിനല്ലേ സ്വർണ്ണം കൊണ്ടുവന്നേക്കണ്. ഇത് തക്കാമിച്ച പോലെ എന്തോ ഒരു ഒരു രണ്ട് കമ്പനി എന്താണ്ടൊക്കെ ഉണ്ട്. ഒന്നുമില്ല, ഒന്നുമില്ല, എല്ലാം ഒരു മാതിരി പെട്ടു എന്ന് പറഞ്ഞാൽ മതി. സത്യം പറഞ്ഞ ഈ കല്യാണം കഴിഞ്ഞോടെ എനിക്ക് മനസ്സിലായത് ഇങ്ങനെ ഒരു ഗതികേട്, ഇങ്ങനെ ഒരു ഗതികേട് ഈ കുടുംബത്തിന് വന്നു പെട്ടല്ലോ എന്ന് ആലോചിക്കണത്. നല്ല ഒന്നാന്തരം പെണ്ണുങ്ങളെ കിട്ടില്ലായിരുന്നാ? ആ ഓരോ വിധി, ഓരോ നിങ്ങളൊക്കെ കെട്ടിക്കേറി വന്നു ഉള്ള കുടുംബത്തിന്റെ ഒരു ഒരു കുടുംബത്തിനുണ്ടായിരുന്ന ഒരു ഇതുണ്ടല്ലോ, ഞങ്ങളുടെ കുടുംബത്തിന്റെ ഒരു സ്റ്റാൻഡേർഡ് ഉണ്ടായിരുന്നു, അതില്ലാണ്ടായി പോയി ഓരോ പെണ്ണുങ്ങള്.
ഉം. അല്ല, നാൻസീസിന്റെ മോളുടെ കല്യാണമാണ്, നിങ്ങളെ വിളിച്ചില്ലേ?
ആണാ? എന്നെ വിളിക്കാൻ വേണ്ടി വന്ന സമയത്ത് ഞാൻ തുണി അലക്കുമായിരുന്നു. പിന്നെ അതൊക്കെ പറഞ്ഞോണ്ട് ഇങ്ങനെ ആഹാ, എന്ത് ചെയ്യാണ്?
എന്റെ സ്വർണ്ണമൊക്കെ ഞങ്ങളുടെ ഈ റൂമിലെ അലമാരിലാ വെച്ചേക്കണത്. അമ്മയുടെ അടുത്ത് തരണം എന്ന് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
എന്ത് വർത്താനാണ് പറയണ മോളെ? ഏ, നിനക്ക് എത്ര സ്വർണ്ണമുണ്ട്? കൂടെ പോയ ഏഴ് ഏഴര പവൻ തികച്ചില്ല. ഞാനേ ചോദിച്ചിട്ട് പോലില്ല. സാധാരണ അമ്മായിമാര് കല്യാണം കഴിഞ്ഞിങ്ങോട്ട് വരുമ്പോ മരുമക്കൾ ചോദിക്കും എത്ര സ്വർണ്ണമുണ്ടെന്ന്. ഇന്നെ കണ്ടാ അറിഞ്ഞൂടെ രണ്ട് തൊടുക്കും ആ കമ്മല്, ഇച്ചിരി പോന്നൊരു മാല, രണ്ട് നൂല് വള. ഇതിനെന്തിനാണ് ഇത്ര വലിയ ആർഭാടം കാണിക്കണത്? ഈ ഏഴ് പവൻ നിന്റെ അലമാരി തന്നെ വെച്ചാ മതി. ഒരു നൂറോ അമ്പതോ ഒക്കെ പവനൊക്കെ ഉണ്ടെങ്കിൽ എന്റെ അലമാരി കൊണ്ട് സേഫ് ആയിട്ട് വെക്കാന്ന് വെക്കാം. ഈ ഏഴ് പവൻ ഇപ്പൊ ആർക്ക് വേണം? ഇവിടെ കള്ളന്മാരൊന്നും വരുമല്ലേ? ഈ കള്ളന്മാര് വന്നാൽ കൂടി ഏഴ് പവൻ എന്തിനാണ്? അതൊന്നും വേണ്ട, അങ്ങനത്തെ ശീലമൊന്നും വേണ്ട. എന്താണ് പിന്നെ മോളെ, ഞാൻ സത്യം പറയാല്ല, മോളെ പെണ്ണ് കാണാൻ വന്ന സമയത്ത് ഇങ്ങനെ ഒന്നും വേണ്ട പെണ്ണിനെ മതി എന്നൊക്കെ ഞങ്ങൾ പറഞ്ഞു. പക്ഷെ എന്തെങ്കിലും കാര്യമായിട്ട് തരുമെന്നാട്ടാ വിചാരിച്ച്. പക്ഷെ നിങ്ങൾ പറ്റിച്ചു കളഞ്ഞ്. ഹേ, നീ മോളാ കല്യാണ വേഷത്തില് ഈ നരുന്ത് വളയും കമ്മലും ഒക്കെ ഇട്ടോണ്ട് വരണ കണ്ടപ്പോ ചൂളിപ്പോയി ഞാൻ. ഏ, എന്റെ അയൽക്കാ ഇവിടത്തെ അയൽവക്കക്കാരും ബന്ധുക്കാരൊക്കെ കൂടി എന്നാക്കിയാ പറഞ്ഞുണ്ടാക്കിയറിയാ. ഓ, ഞാനങ്ങ് നാണം കെട്ടുപോയി. ഞാനിച്ചിരി പ്രതീക്ഷിച്ചു, ഒന്നുമില്ലേ നിങ്ങൾക്ക് ഇച്ചിരി ഗോൾഡ് ഗോൾഡ് എങ്കിലും വാരി പൊത്തായിരുന്നില്ലേ? നാണക്കേട് മാന മാനക്കേടൊക്കെ ഒന്ന് നോക്കണ്ടല്ലായിരുന്നു? ഞങ്ങളുടെ കുടുംബം ഇത്ര അന്തസ്സിൽ കഴിയണല്ലേ? ഏ, ചെയ്യണ്ടല്ലായിരുന്നാ? ഞങ്ങളത് നാണം കെടുത്തി പോയി. പിന്നെ ഞാൻ പിന്നെ ഒന്നും പറഞ്ഞ് കുടുംബത്തിലൊരു കലഹം ഉണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് ഞാൻ മിണ്ടാണ്ടിരുന്ന്. എന്നാലത് എന്തെങ്കിലും ഒന്ന് ചെയ്യായിരുന്നു. ആ പിന്നെ എന്നെ പറഞ്ഞാ മതി, അഞ്ച് സെന്റ് സ്ഥലവും ഇല്ല, വാടക വീട്ടിൽ കിടക്കണ നിങ്ങളെ പോലുള്ളവര് കുറേ തരൂ സ്വർണ്ണം തരൂ എന്നൊക്കെ പ്രതീക്ഷിക്കാൻ പോയി എന്നെ പറഞ്ഞാ പോരേ.
ആ അതവിടെ എങ്ങാനും വെച്ചോ, അലമാരി ഒന്നും പൂട്ടണ്ട, കള്ളന്മാരൊന്നും വരൂല, വന്നാലും ഇട്ടത് വേണ്ടതായിരുന്നു.
ഉം, അമ്മ വീട്ടിൽ നിന്ന് എൻ്റെ അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു, എന്നാ അങ്ങോട്ട് വിരുന്നിന് ചെല്ലണേന്ന് ചോദിച്ചു. എന്നത്തേക്കാ അമ്മ പോണ്ടേ?
ഓ എന്റെ മോളെ, വിരുന്നിനൊക്കെ പോണത് നിർബന്ധമാണ്. എന്തിനാണ്? എനിക്കൊന്നും ആവശ്യമില്ല.
അതെന്താ അമ്മ അങ്ങനെ ചോദിച്ചേ?
പിന്നെ അല്ലാണ്ട് ഞാൻ എന്താണ് പറയണേ, എന്റെ ചെറുക്കൻ ഇതുവരെ ഒരു വാടക വീട്ടിൽ പോയി താമസിച്ചിട്ടില്ല. ഞങ്ങളുടെ കുടുംബക്കാരൊന്നും നല്ല വീട്ടിൽ താമസിച്ചിട്ടുള്ളവരാണ്. ഏഹ് എന്റെ ചെറുക്കൻ ഇതുവരെ ഒരു വാടക വീട്ടിൽ അല്ലെങ്കിൽ ഒരു കുഞ്ഞു വീട്ടിൽ പോലും പോലും താമസിച്ചിട്ടില്ല. എങ്ങനെയാണ് ഞാൻ അവനെ എത്ര ധൈര്യത്തിലാണ് ഞാൻ അവനെ അവിടേക്ക് പറഞ്ഞു വിടുക? എനിക്ക് ആലോചിക്കുമ്പോഴേ സഹിക്കണില്ല. എനിക്ക് ഈ വാടക വീട്ടിലൊക്കെ എന്ത് ഉറപ്പ് വെച്ചിട്ടാണ് താമസിക്കണത്? ഏഹ് നിങ്ങൾ പോയി അവിടെ വിരുന്നിന് പോയി നിൽക്കുമ്പോൾ നിങ്ങളുടെ ഓണർ വന്ന് ഇറങ്ങി പോകാൻ പറഞ്ഞ് ഇറങ്ങി പോണ്ടേ? അങ്ങനെയൊക്കെ ഉള്ളതല്ലേ? വല്ലോന്റെ വീടല്ലേ? സ്വന്തം വീടാണെങ്കിൽ കുഴപ്പമില്ല, വല്ലോന്റെ വീടാണ്. എനിക്ക് എനിക്ക് അവനെ പറഞ്ഞു വിടാൻ തന്നെ പേടിയാണ് അങ്ങോട്ട്. എന്ത് ധൈര്യത്തിലാ? സത്യം പറഞ്ഞാൽ ഞാൻ നിങ്ങളെയൊക്കെ സമ്മതിക്കുകയാണ്. പത്ത് പതിനഞ്ച് കൊല്ലമായിട്ട് നിങ്ങൾ എങ്ങനെ വാടകയ്ക്ക് താമസിക്കുന്നത്? എന്ത് ഉറപ്പിലാണ്? എങ്ങനെ രാത്രി കിടന്ന് ഉറങ്ങാൻ പറ്റും? ആരെങ്കിലും ഇറക്കി വിടില്ലേ? ഓ എനിക്കൊന്നും ആലോചിക്കാൻ കൂടെ പറ്റില്ല. വിരുന്നിന് പോണൊക്കെ ആലോചിക്കാട്ടാ. അന്ന് അച്ഛനോടൊക്കെ ചോദിച്ചിട്ട് വേണമെങ്കിൽ പോയാൽ മതി. എന്തിനാണ്? അതൊക്കെ ഒരു ആചാരമാണ്. പോയില്ലെങ്കിൽ പോയില്ല, ആണെങ്കിൽ രാവിലെ പോയിട്ട് വൈകുന്നേരം വന്നോ, കിടക്കാനൊന്നും പോണ്ട. എനിക്ക് പേടിയാണ് എന്റെ ചെറുക്കനെ അങ്ങനെ പറഞ്ഞു വിടാൻ. അവനെ നല്ല കുടുംബത്തിൽ ജനിച്ചതാണ്. ഇങ്ങനെ ഇതുകൂട്ട് ഇങ്ങനെ നാണം കെടാനൊന്നും പറ്റില്ല. വല്ലവരും വന്ന് ഇറക്കി ഇറങ്ങി പോകാൻ പറഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങൾ അവിടെ വിരുന്നിന് പോയിരിക്കുന്ന സമയത്ത് വീടിന്റെ ഓണർ വന്ന് എന്തിരിക്കും? അവൻ ചൂളി പോവില്ലേ? വേണ്ട, ശരിയാവില്ല, നോക്കിയിട്ട് മതി, പോകേണ്ട ആവശ്യമൊന്നുമില്ല. അവള് വിരുന്നിന് പോണ കാര്യം പറയാൻ വന്നേക്കണ്. പറയണ കേട്ടാ കൊട്ടാരത്തിലോട്ട് പോവെന്ന പോലെയാ. ഏഹ് രണ്ട് കുടുസ് മുറിയും ഉണ്ട്, ഒരു മെനകെട്ട ഒരു വീട്, തേച്ചിട്ടുമില്ല ഒന്നുമില്ലാത്ത ഒരു വാടക വീട്. വാടകയ്ക്ക് കൊടുക്കുന്ന വീട്ടിലേക്കാണ് എന്റെ ചെറുക്കനെ വിരുന്നിന് പറഞ്ഞു വിടുന്നത്. എന്താടി, എന്തു പറ്റി? നീ കാര്യം എന്താ വെച്ചാ പറ. നീ എന്തിനാ ഈ കരയാൻ നിക്കണേ?
ഞാൻ ഒരു വാടക വീട്ടിൽ താമസിക്കണം എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയല്ലേ നിങ്ങൾ എന്നെ കല്യാണം കഴിച്ചേ?
അതിനിപ്പോ എന്താ സംശയം? നീ വാടക വീട്ടിൽ താമസിക്കാന്ന് ഞാൻ പെണ്ണ് കാണാൻ വന്ന സമയത്ത് നീ പറഞ്ഞായിരുന്നല്ലോ. ഇനിയിപ്പോ എന്താ എന്താ പ്രശ്നം എന്താ?
അമ്മ രാവിലെ തൊട്ട് തുടങ്ങിയത് പരസ്യമായിട്ട് അപമാനിക്കുക. ഞാനെന്തോ ഇങ്ങനെ ഒന്നുമില്ലാണ്ട് കയറി വന്നയാ. ഈ വീട് കണ്ടപ്പോ എന്റെ കണ്ണ് മഞ്ഞളിച്ച കൂട്ട്. അഞ്ച് സെന്റ് സ്ഥലം പോലും ഇല്ല, വാടക വീട്ടിൽ താമസിക്കണല്ലേ എന്നൊക്കെ പറഞ്ഞ് കുത്തുവാക്ക് പറയാൻ തുടങ്ങിയിട്ട് കുറെ നേരമായി. എനിക്ക് സഹിക്കാൻ പറ്റില്ല. ഞാൻ ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയല്ലേ എന്നെ കല്യാണം കഴിച്ചേ. എന്നിട്ടിപ്പം എന്താ ഇങ്ങനെ? വിരുന്നിന് പോണ കാര്യം പറഞ്ഞപ്പോ എന്റെ മോനെ വാടക വീട്ടിലേക്ക് പറഞ്ഞു വിടത്തില്ലെന്ന്, അവിടുന്ന് ആരെങ്കിലും ഇറക്കി വിടത്തില്ലെന്ന്. എന്താ ഏട്ടാ ഇത്?
ഞങ്ങളുടെ ആരുടെയും കുറ്റം കൊണ്ട് മനഃപൂർവ്വം ഞങ്ങൾ വാടക വീട്ടിൽ താമസിക്കണതല്ല, വേറെ വഴിയില്ലാത്തതുകൊണ്ടല്ലേ.
എടി, ഞാൻ നിന്നോട് കല്യാണത്തിന് മുന്നേ അമ്മയുടെ സ്വഭാവത്തെക്കുറിച്ച് ആവശ്യത്തിൽ കൂടുതൽ പറഞ്ഞു തന്നാണ്. അമ്മ അങ്ങനെ ഒരു പ്രത്യേക ക്യാരക്ടറാണ്. അമ്മയുടെ സ്വഭാവം ആരെക്കൊണ്ടും മാറ്റാൻ പറ്റില്ല. അമ്മ എല്ലാവരോടും അങ്ങനെയാണ്. വാ വെട്ടി തുറന്ന് ഒരുമാതിരി മറ്റുള്ളവർക്ക് വിഷമാവും ചിന്തിക്കാണ്ട് സംസാരിക്കുന്ന ഒരാളാണ്. അമ്മയെ മാറ്റാൻ എനിക്ക് പറ്റില്ല. പക്ഷെ നീ ഒരു കാര്യം മനസ്സിലാക്ക്, നീ എന്തിനാ ഇങ്ങനെ കിടന്നിട്ട് വിഷമിക്കാൻ നിൽക്കണത്? നിങ്ങൾ വാടക വീട്ടിലേക്ക് താമസം മാറേണ്ടി വന്നത് അത് നിങ്ങളുടെ കുഴപ്പമല്ല. അത് അതൊരു എല്ലാവർക്കും ഓരോ ജീവിതത്തിൽ വരുന്ന ഓരോ പ്രതിസന്ധികൾ കൊണ്ട് പറ്റുന്ന സംഭവങ്ങളാണ്. അതിത്ര വിഷമമായിട്ട് ചിന്തിക്കണ്ട. എടി, ഒരു വാടക വീട്ടിൽ പോലും താമസിക്കാൻ പറ്റാത്ത എത്രയോ പേരുണ്ട്. മാസാ മാസം വാടക കൊടുക്കാൻ പറ്റാത്ത ആൾക്കാര്. അവരെയൊക്കെ വെച്ച് നോക്കുമ്പോൾ നിങ്ങൾ എത്രയോ മുകളിലാണ്. പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഒരു മാസം പോലും വാടക മുടക്കാണ്ട് കൊടുക്കാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ ദൈവത്തെ ദൈവം നിങ്ങളെ അനുഗ്രഹിച്ചിട്ടല്ലേ? അങ്ങനെ ഓർത്ത് സന്തോഷിക്കേ. എടി, സ്വന്തമായിട്ട് വീടില്ലെങ്കിൽ എന്താ, കിടക്കാനൊരു കിട വാടകയ്ക്കാണെങ്കിലും കിടപ്പാടെന്ന് പറഞ്ഞൊരു സ്ഥലം ഉണ്ടല്ലോ, അങ്ങനെ ചിന്തിക്കേ. പിന്നെ നീ നിന്റെ കുടുംബവും വാടക വീട്ടിൽ താമസിക്കുന്നത് എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. അത് അതെല്ലാം അറിഞ്ഞ് മനസ്സിലായിക്കൊണ്ടാണ് ഞാൻ ഈ കല്യാണത്തിന് ഇറങ്ങി പുറപ്പെട്ടത്. നാളെ മേലാക്കും നിന്റെ അവിടെ വീട്ടിൽ വന്ന് താമസിക്കേണ്ടി വരും. കല്യാണം കഴിഞ്ഞ് വിരുന്ന്, അങ്ങനെ കുറേ കാര്യങ്ങൾക്ക് പല ആവശ്യങ്ങൾക്കും നിന്റെ വീട്ടിൽ, അല്ലെങ്കിൽ വെറുതെ ഇങ്ങനെ നിന്റെ വീട്ടിൽ വന്ന് നാല് ദിവസം നിന്റെ അച്ഛൻ്റെ അമ്മയുടെ കൂടെ താമസിക്കേണ്ടി വരുന്നത് എനിക്കറിയാം. അതിന് എനിക്കും ഒരു നാണക്കേടോ മോശക്കേടോ ഇല്ല. കിടക്കാനൊരു വീടുണ്ടല്ലോ, വാടകയ്ക്കാണെങ്കിലും വീടുണ്ടല്ലോ, അത് തന്നെ വലിയ കാര്യം. നീ അങ്ങനെ ചിന്തിക്കേ. പിന്നെ അമ്മയെപ്പോലുള്ള അങ്ങനത്തെ മാനസികാവസ്ഥയുള്ള ആൾക്കാർ പലതും വിളിച്ച് വിളിച്ച് പറയുന്നിരിക്കും. പിന്നെ അമ്മയുടെ വായ അടയ്ക്കാൻ അമ്മയോട് ഞാൻ സംസാരിച്ചോളാം, നീ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. പിന്നെ അമ്മ പറയുന്നത് കേട്ട് ഇപ്പോഴേ നീ ഇങ്ങനെ ഓരോ കാര്യത്തിന് കരഞ്ഞുകൊണ്ടും ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ജീവിതകാലം മൊത്തം നീ കരയേണ്ടി വരും. പല പ്രശ്നങ്ങളും ഇനി മുന്നോട്ട് പോകുമ്പോൾ ഉണ്ടാവും. ഏഹ് കുടുംബത്തിൽ കലഹം ഉണ്ടാക്കണം എന്നല്ല ഞാൻ പറയണത്, പക്ഷെ പല പ്രശ്നങ്ങളുണ്ടാവും. പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിച്ചേക്കണം. അല്ലാണ്ട് മിണ്ടാതെ ഇവിടെ ഇങ്ങനെ മൂലയ്ക്ക് വന്നിരുന്ന് കരയാൻ നിന്നാൽ ജീവിതകാലം മൊത്തം നീ കരയും. ആ അത് നീ പറഞ്ഞില്ല എന്ന് വേണ്ട. പിന്നെ വെറുതെ വിഷമിച്ചോണ്ടിരിക്കണ്ട ട്ടാ. ഞാൻ കരഞ്ഞ് കണ്ണീരൊക്കെ തുടച്ചേ ഒന്ന് ചിരിച്ചേ. ആ അങ്ങനെ പിന്നെ അമ്മ ഇനിയും അങ്ങനെ സംസാരിക്കില്ല, ഞാൻ അമ്മയോട് സംസാരിച്ചോളാം കേട്ടോ. ഏ ആ.